Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
BAI ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് 27-ന് അങ്കമാലി എലൈറ്റ് പാലസ് ഹോട്ടലിൽ വെച്ച് സംഘടിപ്പിക്കും. കരാറുകാർ, എഞ്ചിനീയർമാർ, നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു പ്രൊഫഷണൽ കമ്പനികൾ എന്നിവരുടെ സംഘടനയാണ് ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിങ്കളാഴ്ച അങ്കമാലി എലൈറ്റ് പാലസ് ഹോട്ടലിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ബെന്നി ബെഹ്നാൻ MP ഉദ്ഘാടനം ചെയ്യും. BAI Angamaly centre chairman Siju Jose Parakka അധ്യക്ഷത വഹിക്കും. സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് BAI മുൻ ദേശീയ പ്രസിഡന്റ് ചെറിയാൻ വർക്കി നേതൃത്വം നൽകും. സൈജൻ കുര്യാക്കോസ് ഓലിയാപ്പുറം, ജോബി തോമസ്, ജോസ് വർഗീസ്, ഡേവിസ് പാത്താടൻ, വിനോദ് KP, Albin Mathew തുടങ്ങിയവരാണ് പുതിയ ഭാരവാഹികളായി ചുമതലയേൽക്കുന്നത്.
ഹൃദയഭാഗത്തുള്ള സൈജനെ തന്നെ അതിന്റെ ചെയർമാനായിട്ട് ചുമതലയേൽക്കുന്നൊരു ചടങ്ങാണ് ഈ 27-ാം തീയതി നടത്തുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷം ചെയർമാനായിരുന്ന സിജു ഈ സംഘടനയെ നമ്മുടെ ഓൾ ഇന്ത്യ തലത്തിൽ ഒന്നാം നമ്പർ സെന്റർ, 200 അംഗങ്ങളിൽ താഴെയുള്ളതിൽ ഒന്നാം നമ്പർ സെന്ററായിട്ട് മാറ്റാൻ സിജുവിന് സാധിച്ചു. അപ്പോൾ അതേ രീതിയിലുള്ള പ്രവർത്തനം വഴി സൈജനത് തുടർന്ന് അങ്കമാലിയുടെ വളർച്ചയ്ക്കും അങ്കമാലിയുടെ നന്മയ്ക്കും ഉപകരിക്കുന്ന, അതായത് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ വേറൊരാളെ തട്ടിപ്പുകാരനാക്കാനല്ല, മേന്മയുള്ള നിർമ്മാണവും സത്യസന്ധമായ കരാർ വ്യവസ്ഥകളും പാലിച്ച് പ്രവർത്തിക്കുന്നവർക്കേ ഇതിൽ അംഗങ്ങളാകാൻ യോഗ്യതയുള്ളൂ. ഫ്രോഡ് കേസിലോ അഴിമതിയിൽ ആരോപിക്കപ്പെട്ട വ്യക്തികളൊന്നും ഇതിൽ അംഗങ്ങളായിട്ട് ഇരിക്കാൻ യോഗ്യരല്ല. ഇതിന്റെ നിയമനിർമ്മാണം തന്നെ അങ്ങനെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഗുണപരമായ കൺസ്ട്രക്ഷൻ നടത്തുന്ന ആൾക്കാർ, അതിനോട് ഉതകുന്ന ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരാണ് എഞ്ചിനീയർ, ആർക്കിടെക്ട്സ്, അങ്ങനെയുള്ളവരാണ് നമ്മളിതിനകത്ത് മെമ്പേഴ്സായിട്ട് ചേർക്കുന്നത്.
ചടങ്ങിൽ 2024-25 വർഷം BAI Angamaly centre നടപ്പിലാക്കാൻ പോകുന്ന വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും നടക്കും.
സ്ഥാനാരോഹണ ചടങ്ങിനെ കുറിച്ച്, അതിനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സർവീസ് പ്രോജക്റ്റുകളെ കുറിച്ചുമാണ് ഇന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ വർഷം ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ തന്നെ സ്റ്റേറ്റിന്റെ ചടങ്ങ് നമ്മൾ അറ്റ്ലസ് വെച്ച് നടക്കേണ്ടത് അങ്കമാലി സെന്ററാണ് അത് ഹോസ്റ്റ് ചെയ്തത്. എല്ലാവരും അന്ന് വളരെയധികം സപ്പോർട്ട് വന്നിരുന്നു. പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അതിന് നന്ദി പറയുന്നു. അപ്പം അന്ന് ഒരു കോളേജസ്, ആർക്കിടെക്ചറും എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നമ്മൾ കോമ്പറ്റീഷൻ നടത്തേണ്ടത് ഡിസൈൻ കോമ്പറ്റീഷൻ. നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് വളരെയധികം കോസ്റ്റ് വീടുകൾക്ക് കൂടുതൽ വരുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള വീട് വെക്കുന്നവർക്ക് ബഡ്ജറ്റിൽ എക്സോസ്റ്റ് ആയി പോകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ കോളേജുകളിലും ആർക്കിടെക്ചർ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ അതൊരു കോമ്പറ്റീവ് ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പുതിയ ടെക്നോളജി ഉപയോഗിച്ച് പ്രകൃതിക്ക് അനുയോജ്യമാകുന്ന രീതിയിൽ ഉള്ള വീടുകളാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വർഷം അങ്ങനെ ഒരു മോഡൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രോജക്റ്റ് ഈ വർഷം കണ്ടിന്യൂ ചെയ്യാണ്. നമ്മുടെ ഈ ഒരു ഇൻസ്റ്റലേഷൻ മീറ്റിംഗിൽ റോജി എം ജോണിലേക്ക് നമ്മുടെ മെമ്പർ തന്നെയായ വിനോദ് ഒരു 6 സെന്റ് സ്ഥലം, 2 വീട് പണിയാനുള്ള സ്ഥലം കൊടുക്കുകയും ഈ വർഷം വളരെ കോസ്റ്റ് കുറച്ചിട്ടുള്ള വീടുകൾ ഫൈബർ സിമെന്റ് ബോർഡ് എന്നൊക്കെ പറയുന്ന പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ കൺസൾട്ടൻസി എല്ലാം വെച്ച് നമ്മൾ ഒരു വീട് പണിത് അതൊരു പാവപ്പെട്ട കുടുംബത്തിന് കൊടുക്കാം എന്നുള്ളൊരു ആശയമാണ് സേവന സംഘത്തിൽ നമ്മൾ തുടങ്ങി വെക്കുന്നത്.
അങ്കമാലി സെന്റർ സർവീസ് പ്രൊജക്ടിന്റെ ഉദ്ഘാടനം റോജി എം ജോൺ എംഎൽഎ നിർവഹിക്കും. ബിഎഐ അങ്കമാലി സെന്ററിലേക്ക് പുതിയ അംഗങ്ങളെ ചേർക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ബിഎഐ സംസ്ഥാന ചെയർമാൻ പി.എൻ. സുരേഷ് നിർവഹിക്കും. സംസ്ഥാനത്തെ 18 സെന്ററുകളിൽ നിന്നുള്ള അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. BAI Angamaly centre chairman Siju Jose Parakka, secretary Vinod K P., നിയുക്ത ചെയർമാൻ സൈജൻ കുര്യാക്കോസ് ഓലിയാപ്പുറം, ജോബി തോമസ്, ഡേവിസ് പാത്താടൻ, ജോൺസൺ കെ.എ. എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.